കട്ടപ്പന നഗരസഭാ പരിധിയിലെ മുഴുവൻ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്ന ജല അതോറിറ്റിയുടെ അറുപത്തിമൂന്ന് ദശാംശം ആറ് കോടിയുടെ ബൃഹത് പദ്ധതിക്ക് തുടക്കമായി. കല്ലുകുന്നിൽ പത്ത് ലക്ഷം രൂപ പത്ത് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കിന്റെ നിർമ്മാണം ഇന്നലെ ആരംഭിച്ചു. കിഫ്ബിയിലൂടെ അനുവദിച്ച നാൽപ്പത്തിമൂന്ന് കോടി രൂപയും അമൃത് പദ്ധതിയിലൂടെ രണ്ടാം ഘട്ടത്തിലുള്ള ഇരുപത് ദശാംശം ആറ് കോടി രൂപയുമാണ് പദ്ധതിക്കായി ചിലവഴിക്കുന്നത്.
പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ ഇരുപത്തിനാലിന് കട്ടപ്പനയിൽ ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചിരുന്നു. കുഴൽക്കിണർ പദ്ധതികൾ പര്യാപ്തമായതിനാൽ എല്ലാ മേഖലകളിലും കുടിവെള്ളമെത്തിക്കാനായി ബൃഹത് പദ്ധതി ആവിഷ്കരിക്കാൻ മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. ഇതനുസരിച്ച് ജല അതോറിറ്റിയാണ് പദ്ധതി വിഭാവനം ചെയ്തത്. ഇതിനായി കിഫ്ബിയിൽ നിന്നും അമൃത് പദ്ധതിയിൽ നിന്നുമായി തുക ലഭ്യമാക്കി. സുസ്ഥിര സ്രോതസ്സായ idukki ജലാശയത്തിൽ നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളം അഞ്ചുരുളി നിർമ്മിക്കുന്ന പ്ലാന്റിൽ ശുദ്ധീകരിച്ച് വിതരണം ചെയ്യും. നഗരസഭാ പരിധിയിൽ കുടിവെള്ളം ലഭ്യമാക്കാനായി പത്ത് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കാണ് കല്ലുകുന്ന് നിർമ്മിക്കുന്നത്.
ഒരുപക്ഷെ കട്ടപ്പന നഗരസഭ ഇതിന് തടസ്സം നിന്നില്ലായിരുന്നെങ്കിൽ, ഈ പദ്ധതി നടപ്പിലാക്കരുത് എന്നുള്ള രീതിയിൽ സ്ഥലം നൽകാതെ രണ്ട് വർഷക്കാലം താമസിപ്പിച്ചില്ലായിരുന്നെങ്കിൽ, ഈ ഭരണസമിതി തീരുന്നതിന് മുമ്പ് ഈ കുടിവെള്ള പദ്ധതിയിലൂടെ കട്ടപ്പനയിലെ മുഴുവൻ ജനങ്ങൾക്കും നാലായിരം കുടുംബങ്ങൾക്കും പൈപ്പിട്ട് വെള്ളം കൊടുക്കുന്ന പദ്ധതിയാണിത്. ആ പദ്ധതി പൂർത്തീകരിക്കാമായിരുന്നു നമുക്ക് ഈ മൂന്ന് രണ്ടര വർഷം കൊണ്ട്. കട്ടപ്പന നഗരസഭ രണ്ട് വർഷം സ്ഥലം തരാം തരാമെന്ന് പറഞ്ഞിരുന്നിട്ട് അവസാനം എൽ ഡി എഫ് കൗൺസിലർമാർ നഗരസഭാ യോഗത്തിൽ ബഹളം വെച്ചതിനെ തുടർന്ന് കട്ടപ്പനയിലെ യു ഡി എഫ് നേതാക്കന്മാർ, വളരെ വ്യക്തമായി പറഞ്ഞാൽ യു ഡി എഫിൻ്റെ ചെയർമാനാണ് പറഞ്ഞത്, കട്ടപ്പന നഗരസഭയുടെ സ്ഥലം ഈ പദ്ധതിക്കായി വിട്ടുതരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പ്രമേയം പാസ്സാക്കി വിട്ടുതരില്ല എന്ന് പറഞ്ഞതിന് ശേഷം കട്ടപ്പനയിലെ പൊതുപ്രവർത്തകർ, അത് രാഷ്ട്രീയ കക്ഷികൾ മാത്രമല്ല വിവിധ ക്ലബ്ബുകൾ, Kattappana merchant association, H N D A, Chiri club ഉൾപ്പെടെ എല്ലാവിധ സാംസ്കാരിക സംഘടനകളും ചേർന്ന് പണപ്പിരിവ് നടത്തിയാണ് ഇന്ന് ഈ സ്ഥലം വാങ്ങിയിരിക്കുന്നത്.
കൂടാതെ നരിയമ്പാറയിലെ ടാങ്കിന്റെ നിർമ്മാണവും അറുപത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യത്തിൽ വിതരണ പൈപ്പുകൾ സ്ഥാപിക്കുന്ന ജോലികളും ഉടൻ തുടങ്ങും. പദ്ധതി പൂർത്തീകരിച്ച ആദ്യഘട്ടത്തിൽ ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് കുടുംബങ്ങൾക്ക് കുടിവെള്ള കണക്ഷൻ നൽകും. മറ്റ് സ്ഥലങ്ങളിൽ കൂടി പൈപ്പുകൾ സ്ഥാപിച്ച് മുഴുവൻ വീടുകൾക്കും കണക്ഷൻ നൽകുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. News bureau, Kattappana.